Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ബ്ലൗസ് ക്രോസ് കട്ടിങ് വെട്ടുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ ബ്ലൗസിന്റെ കൈകൾ വെട്ടിയെടുത്ത് പിന്നെ പുറംഭാഗവും വെട്ടിയെടുത്തു പുറംഭാഗവും വെട്ടിയെടുത്ത് ഇനി നമ്മൾ ഈ പുറം പീസ് എടുത്ത് പുറംഭാഗം വെട്ടിയെടുത്തല്ലോ, ഈ പുറം പീസ് എടുത്ത് ഈ തുണിയുടെ വീതിയുള്ള തുണിയാണെങ്കിൽ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ തുണി കോണോട് കോണിടണം. ഇതിപ്പം വീതിയുള്ള തുണി ആയതുകൊണ്ട് ഞാൻ ഈ പീസ് എടുത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇടുവാണ്. പുറകിലത്തെ പീസ് എടുത്ത് ഈ ക്രോസ് ആയിട്ട് ഇട്ടു. ഇല്ല എങ്കിൽ വീതി കുറ കുറഞ്ഞ തുണിയാണെങ്കിൽ നമ്മൾ ഈ തുണിയാണ് ക്രോസ് ചെയ്യും ക്രോസ് ഈ ക്രോസ് ആയിട്ട് ഇടേണ്ടത്. അപ്പൊ ഈ തുണിക്ക് വീതി ഉള്ളതിന്റെ പേരില് നമ്മള് ഈ പുറകിലത്തെ പീസ് എടുത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇടണം. രണ്ട് സൈസായിട്ട് തുണി ഇടാം. ഒന്ന് തുണി ക്രോസ് ചെയ്യണം. ഇപ്പം ഈ ഈ പീസ് എടുത്ത് ഇങ്ങനെ ക്രോസ് കിടക്കുന്നത് പോലെ നമ്മൾ ഇട്ടു. ഇട്ടിട്ട് ഇതേ ആകൃതിയിൽ നമ്മൾ വരച്ചെടുക്കുവാണ്. കൈക്കുഴിയും ഈ വണ്ണവും എല്ലാം ഇതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുവാണ്. ഞാൻ വരച്ച് കാണിക്കാം. കൈക്കുഴിയും ഷോൾഡറും വണ്ണവും ഇതുപോലെ തന്നെ വരച്ചെടുത്തേ. ഇനി നമ്മൾ ഒരു ഇഞ്ച് ഇറക്കം കൂട്ടിയെടുക്കണേ. താഴെ മുൻ മുന്നിലത്തെ പീസിൽ ഒരു ഇഞ്ച് ഇറക്കം കൂട്ടിയെടുത്തു കേട്ടോ. ഇനി നമ്മൾ എന്നാ എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിന്റെ ഇറക്കം, കഴുത്തിന്റെ ഇറക്കം എത്രയാന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തണം. കഴുത്തിന്റെ ഇറക്കം ഇപ്പൊ ഏഴ് ഇഞ്ചാണ്. ഞാൻ ആ ഏഴ് ഇഞ്ച് അത് അടയാളപ്പെടുത്തുവാണ്. ക്രോസ് കട്ടിംഗ് ആണ്, ശ്രദ്ധിച്ചോണം. അല്ലാത്ത കട്ടിംഗ് ആണെങ്കിൽ നമ്മൾ നേരെ ഇടുവാണ്. പുറകിലത്തെ പീസ് എടുത്ത് ഇങ്ങനെ നേരെയാണ് ഇടേണ്ടത്. ഇത് ക്രോസ് കട്ടിംഗ് ആയതുകൊണ്ട് ഈ ക്രോസ് ആയിട്ടിട്ട് ഇങ്ങനെ ഇട്ടു. ഇനി നമ്മൾ ഇതിന്റെ കട്ടിങ് വരച്ചെടുക്കുവാണ്. കട്ടിങ് സാധാ നമ്മളെപ്പോഴും വരയ്ക്കുന്ന മറ്റേ ബ്ലൗസിലൊക്കെ വരയ്ക്കുന്നത് പോലെ തന്നെ കട്ടിങ് വരച്ചെടുക്കുക. ഇവിടെ എനിക്ക് അഞ്ച് കിട്ടി. വണ്ണം ഇച്ചിരി വണ്ണമുള്ള ആൾക്കാണ് പതിനൊന്ന് കട്ടിങ്ങിന് വരച്ചു. ഇവിടെ അഞ്ച് കിട്ടിയപ്പോൾ അര ഇഞ്ച് താഴ്ത്തി നാലര വരച്ചു. പിന്നെ ഒരു ഇഞ്ച് കൂട്ടി ഈ സൈഡിലും വരച്ചു. ഇത്രയേ ഉള്ളൂ ക്രോസ് കട്ടിങ്ങിനുള്ളത്. ശ്രദ്ധിക്കുക, മറ്റതാണെങ്കിൽ നേരെ ഇടുന്നതാണ്. നേരെ വെട്ടുന്ന തുണിയാണെങ്കിൽ നമ്മളിങ്ങനെ നേരെ ഇട്ടിട്ട് പുറം പീസ് എടുത്ത് മോൾപോട്ട് ഇട്ടിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഇത് ക്രോസ് കട്ടിങ്ങിന് ഈ ക്രോസ് ആയിട്ടിടും. ഇങ്ങനെ ഇട്ടിട്ടാണ് ഇത് വെട്ടിയെടുക്കുന്നത്. ഞാൻ വെട്ടി കാണിച്ചു തരാവേ. ആദ്യം തന്നെ ഞാൻ ഇതിന്റെ കട്ടിങ് വെട്ടുവാണ്. ഈ സൈഡ് വെട്ടുന്ന സൈഡ് വെട്ടിയിട്ട് ഈ കട്ടിങ് വെട്ടി മാറ്റുവാണ്. വെട്ടിയേ. ഇനി നമ്മളതിന്റെ കഴുത്ത് വെട്ടുവാണ്.
ക്രോസ് കട്ടിങ് ആയത് ക്രോസ് കട്ടിങ്ങിനുള്ള വ്യത്യാസം എന്താന്ന് ചോദിച്ചാൽ ഇച്ചിരി മുൻവശം ഇങ്ങനെ വലിഞ്ഞിരിക്കുന്ന, അത്ര വണ്ണമുള്ളവർക്കാണെങ്കിലും ഇച്ചിരി വലിയുന്നിടത്ത് വലി ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ടൈറ്റാക്കി എടുക്കാം. മറ്റത് വലിഞ്ഞു കിട്ടത്തില്ല. നേരെ വെട്ടിയെടുക്കുവാണെങ്കിൽ നല്ലോണം വലിഞ്ഞു കിട്ടത്തില്ല. ഇതാകുമ്പോൾ ഇച്ചിരി നല്ലോണം ക്രോസ് കട്ടിങ് തുണിയാകുമ്പോഴത്തേക്ക് വലിഞ്ഞു കിട്ടും. അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ വെട്ടിയെടുത്ത ക്രോസ് കട്ടിങ്. കണ്ടോ? മറ്റെന്റെ നമ്മളെ പുറം പീസ് എന്ത്? ആ പുറം പീസ് എന്ത്? ആ ഈ പുറം പുറം പീസിന്റെ വര ഇങ്ങനെ നേരെ വന്നു. ഇത് കണ്ടോ, ഇതിങ്ങനെ ക്രോസ് ആയിട്ടും വന്നു.